ഹായ്, ഞാൻ Jaya Reji Mathai. നിങ്ങൾക്കറിയാമല്ലോ, November nineteenth international men's day ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളെപ്പോഴും വിമൻസ് ഡേയും അതുപോലെ തന്നെ ചിൽഡ്രൻസ് ഡേയും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ആഘോഷമാക്കാറുണ്ട്, നമ്മൾ അതേപ്പറ്റി സംസാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ശരിയല്ലേ, പുരുഷന്മാർക്കായിട്ടൊരു ദിനം അത് വളരെ ആവശ്യമുള്ളൊരു കാര്യമല്ലേ? അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ നവംബർ പതി പത്തൊമ്പതിനാണ് മെൻസ് ഇന്റർനാഷണൽ മെൻസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ എന്താണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചാൽ, ഏറ്റവും കൂടുതലായിട്ട് ഓരോരുത്തരും, ഓരോ മെൻസും ഓരോ ആണുങ്ങളും ഓരോ പുരുഷന്മാരും അവരുടെ ജീവിതത്തിൽ നേടിയെടുത്ത അച്ചീവ്മെൻറ്റ്സിനെ പറ്റി സംസാരിക്കാറുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ പുരുഷന്മാർ അഭിമുഖീകരിക്കുന്ന, പുരുഷന്മാർ മാത്രമല്ല ആൺകുട്ടികളും അഭിമുഖീകരിക്കുന്ന ദൈനംദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും സംസാരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മാനസിക ആരോഗ്യം, അതാണ് വളരെ പ്രധാനം. ശാരീരിക ആരോഗ്യത്തെ പോലെ തന്നെ മാനസിക ആരോഗ്യവും വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതാണെന്ന് നമ്മൾക്ക് പുരുഷന്മാർക്കും ആൺകുട്ടികൾക്കും ഒരു അവയർനെസ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത്, ഈ സമയമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും എങ്ങനെയെങ്കിലും, ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നായിരിക്കാം, ഒരുപക്ഷെ നമ്മൾക്ക് ഒരിക്കലും പരിചയമില്ലാത്ത കണ്ടിട്ടില്ലാത്ത ഒരാളിൽ നിന്നായിരിക്കാം ഒരു നല്ല റോൾ മോഡൽ നമുക്ക് തോന്നി ആ പുള്ളിയുടെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തെ അത് പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്ത് അങ്ങനെയുള്ളൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എങ്കിൽ അവരെപ്പറ്റി പറയാനായിട്ടുള്ള ഒരവസരമായിട്ട് നമുക്ക് ഈ ഇന്റർനാഷണൽ മെൻസ് ഡേ മെൻസ് ഡേക്ക് നമുക്കത് അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒന്ന് ആകെ മൊത്തം നോക്കുവാണെങ്കിൽ അച്ചീവ്മെൻറ്റ്സിനെ പറ്റി നമ്മൾക്കധികം പറയേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലും ഇപ്പോഴും കഴിഞ്ഞ കാലങ്ങളിലും പല പുരുഷന്മാരും ശാസ്ത്രീയമായിട്ടും അതുപോലെ സോഷ്യലായിട്ടും പല തലത്തിലും പല പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും അതേപ്പറ്റി നമ്മൾ വളരെയധികം സംസാരിക്കാറുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ഈ പുരുഷന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കാറുണ്ടോ? പ്രധാനമായിട്ടും ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ, അതായത് ഇപ്പോഴത്തെ ഒരു ന്യൂജൻ രീതിയിലുള്ള കാര്യങ്ങളല്ല, എൻ്റെ ജനറേഷനിൽപ്പെട്ട ആളുകൾ അനുഭവിച്ച ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
ഒന്നോർത്തേ, ഇപ്പം പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റും, ഒരു കഷ്ണം മീൻ വറുത്തതിന് ഒരു കഷ്ണം മീൻ കൂടുതൽ കിട്ടിയത്, അല്ലെങ്കിൽ ഒരു മുട്ട, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല് കൂടുതൽ കിട്ടിയതിൽ നിന്ന് തുടങ്ങുന്നതല്ലേ നമ്മുടെ കുടുംബത്തിലെ ആൺകുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി? അതല്ലേ അമ്മമാര് ഇങ്ങനെ ഒരു കുറച്ച് ഭക്ഷണ സാധനങ്ങൾ ആൺകുട്ടികൾക്ക് കൂടുതൽ കൊടുക്കുമ്പോൾ അവരതിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഈ ആൺകുട്ടി വളർന്ന് ഞങ്ങളുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിൻ്റെ നെടുംതൂങ്ങാണ് ഇവനാണ്, ബാക്ക് ബോണ് ഇവനാണ് കുടുംബം നോക്കേണ്ടത്. നാളെ ഇപ്പോൾ അപ്പൻ എന്തെങ്കിലും കുഴപ്പം വന്നെങ്കിൽ കുടുംബം മുമ്പോട്ട് പോക കൊണ്ടുപോകേണ്ടത് ഈ ആൺകുട്ടിയാണ്. അതുകൊണ്ട് അവൻ നന്നായിട്ട് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് അമ്മമാർ പണ്ട് വളരെ സ്നേഹത്തോടെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൂടുതൽ കൊടുക്കും. അതുപോലെ തന്നെ ഒരു പെങ്ങന്മാരുണ്ട്, അവരെ കെട്ടിച്ചു വിടേണ്ട, അവരുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം. അതായത് ഈ ഒരു കഷ്ണം മീൻ മീനോട് കൂടി ഒരു ബഞ്ച് ഓഫ് റെസ്പോൺസിബിലിറ്റീസ് ആണ് കുടുംബം ഈ ആൺകുട്ടികളുടെ തലയിൽ ചെറുപ്പം മുതലേ വയ്ക്കുന്നത്. ഇത് ശരിയല്ലേ? ഇപ്പോഴത്തെ ജനറേഷനിൽ വ്യത്യാസമുണ്ടായിരിക്കാം, പക്ഷേ എന്നാലും എല്ലാവർക്കും ഒരാൺകുട്ടി എന്ന് പറയുമ്പോൾ ഒരാശ്വാസമാണ്. ഓ, ഞങ്ങളുടെ കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്, ഞങ്ങളുടെ കുടുംബത്തെ താങ്ങി നിർത്താൻ, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാൺതരി ഉണ്ടല്ലോ എന്നോർത്ത് എല്ലാവരും ആശ്വസിക്കുന്നു. ഇല്ലാത്തവർ ഇല്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നു. ഒരാൺകുട്ടി എന്ന് പറയുമ്പോൾ ജനിക്കുമ്പോൾ തന്നെ മകനായിട്ട്, അതിനുശേഷം സഹോദരനായിട്ട്, പിന്നെ ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള ഓരോ തലങ്ങളിലും ഭർത്താവായിട്ട്, പിന്നെ അപ്പനായിട്ട്, വല്യപ്പനായിട്ട്, അങ്ങനെ കൂട്ടുകാരനായിട്ട്, ഭർത്താവായിട്ട്, കാമുകനായിട്ട്, ഇങ്ങനെ നീണ്ട ഒരു നിര റെസ്പോൺസിബിലിറ്റി ആണ് ഉള്ളത്. ഈ ഓരോ തലത്തിലും ആൺകുട്ടികളിൽ നിന്ന് നമ്മൾ എന്താണ് എന്താണ് നമ്മൾ നോക്കുന്നത്, എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? അത് ആൺകുട്ടികളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് സേഫ്, ഒരു സേഫ് എൻവയോൺമെൻറ്റ്. ഓരോ അവൻ്റെ പരിസരത്തുള്ള അവനെ ആശ്രയിക്കുന്ന ഓരോരുത്തരുടെയും സേഫ്റ്റി സേഫായിട്ട് വെക്കാനും ഫൈനാൻഷ്യലായിട്ട് സേഫായിട്ട് കീപ്പ് ചെയ്യാനായിട്ടും അത് ഇതെല്ലാം ഒരാൺകുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. മാനസികാരോഗ്യം. അതെ, മാനസിക ആരോഗ്യത്തെ പറയും പറ്റി പറയുമ്പോൾ നമ്മളൊന്ന് കരുതണം. നമ്മൾ ഓർക്ക് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും ഡിപ്രഷൻ, ആൻസൈറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് നമ്മളെപ്പോഴും വിചാരിക്കുന്നത് ആണുങ്ങൾക്ക് ഇങ്ങനെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവൻ വളരെ ദുർബലനാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. ആണ് നമ്മൾ പെണ്ണുങ്ങൾക്കൊക്കെ നമ്മൾക്കൊരു ഫ്രണ്ട് സർക്കിളുണ്ട്. നമ്മൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നമ്മളെപ്പോഴും പറയും, നമ്മുടെ പ്രശ്നങ്ങളും കുട്ടികളുടെ പ- പറ്റിയുള്ള പരാതികൾ, നമ്മുടെ ഹസ്ബൻഡ്മാരെ പറ്റിയുള്ള പരാതികൾ, ഈവൻ നമ്മുടെ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, ഇങ്ങനെ കുടുംബത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുരുഷന്മാരെപ്പോഴും ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് പറയാനുള്ളത് അവരുടെ വണ്ടിയെ പറ്റിയോ അവരുടെ ജോലിയെ പറ്റിയോ അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവരൊരിക്കലും അവരുടെ ആ പേഴ്സണൽ ഫീലിങ്സ് ഒരിക്കലും ആരുമായിട്ട് ഷെയർ ചെയ്യാറില്ല. അവരുടെ വീക്കായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്താൽ അവർ അവരെ ഒരു വീക്ക് പേഴ്സണാലിറ്റി ആയിട്ട് കാണും. അവരുടെ മസ്കുലിന് ചേർന്നതല്ല, അവരുടെ പുരുഷത്വത്തിന് ചേർന്നതല്ല എന്നാണ് അവർ കരുതുന്നത്. ശരിയല്ലേ? ഒരു പക്ഷേ നമ്മൾ ഒരു വളരെ വേദനാജനകമായ ഒരു സാഹചര്യത്തിൽ ആണെങ്കിൽ പോലും ഒരു പുരുഷൻ കരഞ്ഞ നമ്മൾ എന്താ പറയുന്നത്? കണ്ടില്ലേ, അവനൊരു പെണ്ണുങ്ങളെ പോലെ കരയുന്നു എന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെ ഒരു പുരുഷൻ ഒരു പരിധിയിൽ വിട്ട് സംസാരിച്ചാൽ, കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നമ്മൾ പറയും, അയ്യോ അവനൊരു മാർക്കറ്റ് ലേഡീസിനെ പോലെ ചിലയ്ക്കുന്നത് കണ്ടില്ലേ എന്ന് നമ്മൾ പറയാറില്ലേ? പിന്നെ മറ്റൊരു കാര്യം, ഒരു പുരുഷൻ തൻ്റെ ഭാര്യയാണെങ്കിൽ പോലും ഒരു അമിതമായ സ്നേഹം കാണിച്ചാൽ നമ്മൾ പറയും അവനൊരു പെങ്കോന്തനാണെന്ന്. അതെ, സമൂഹത്തിൽ പുരുഷന്മാർക്ക് അവരുടെ ആ മെൻ്റൽ ഹെൽത്ത് വേണ്ട വിധത്തിൽ എക്സ്പ്രസ് ചെയ്യാനും മെൻ്റൽ ഹെൽത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കാനും അത് ആവശ്യമാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനുമുള്ള സാഹചര്യം വളരെ കുറവാണ്. അത് ഒന്നാമതായിട്ട് ഇതിനുള്ള സാഹചര്യം സമൂഹം തന്നെ കൊടുക്കുന്നില്ല. ആ സ്റ്റിഗ്മയാണ്. ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ അവൻ വളരെ സ്ട്രോങ് പേഴ്സണാലിറ്റിയാണ്, അവൻ ഒരിക്കലും മാനസിക പ്രശ്നങ്ങളൊന്നും വരത്തില്ല, അവൻ അങ്ങനെ ഒരു സോഫ്റ്റ് കോർണറാണ്, അല്ല അവൻ അങ്ങനെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അവനൊരു പുരുഷനല്ല, അവൻ സ്ട്രോങ് അല്ല എന്ന് നമ്മൾ തന്നെ, അതായത് പൊതുജനങ്ങൾ തന്നെ അവനെ ഒരു താഴ്ത്തിക്കെട്ടുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ അവൻ അതെല്ലാം ഉള്ളിൽ ഒതുക്കുവാണ്, പുറത്ത് ആരുമായിട്ട് ഷെയർ ചെയ്യാൻ ആരുമില്ല. അതുപോലെ തന്നെ ഒരു മെൻ്റൽ ഹെൽത്ത്, ഒരു പുരുഷന്മാർക്ക് വേണ്ട പ്രോപ്പറായിട്ട് മെൻ്റൽ ഹെൽത്ത് കിട്ടാനായിട്ടുള്ള സാഹചര്യങ്ങളും വളരെ കുറവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് മെൻ്റൽ ഹെൽത്ത് അവയർനെസ്, അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരുപോലെ ആവശ്യമുള്ളതാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഞാനിത് എൻ്റെ ജനറേഷനിൽ നിന്ന് പറയുന്ന കുറേ കാര്യങ്ങളാണ്. അതായത് ഒരു പുരുഷൻ ഓക്കെ മകനായി ജനിച്ചു, മകൻ്റെ കടമകൾ, സഹോദരനായി സഹോദരൻ്റെ കടമകൾ, കൂട്ടുകാരനായി കൂട്ടുകാരൻ്റെ കടമകൾ, ഇതെല്ലാം കഴിഞ്ഞ് അവനൊരു ഭർത്താവായി കുടുംബത്തിൽ ഭാര്യയെയും കുട്ടികളെയും സംരക്ഷിക്കേണ്ട ചുമതല അവൻ ഏറ്റെടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊന്നോർത്ത് ഒരു പർട്ടിക്കുലർ ഡേയിൽ ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു ഭർത്താവിന് ഒരു ഓഫ് ഡേ അല്ലെങ്കിൽ ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡിൽ നിന്ന് നമ്മൾ എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർ പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യട്ടെ. അതായത് ഒന്നാമതായിട്ട് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ പ്രഷർ കുക്കറിൽ ഫുഡ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വിസിൽ മൂന്നടിക്കുമ്പം ഒന്ന് ചെവിയോർത്ത് ഓഫാക്കിയേക്കണം. അത് മൂന്ന് ആയിട്ട് ഓഫാക്കിയില്ലെങ്കിൽ നല്ലത് കിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ, തേ ഞാൻ ആ പാല് അടുപ്പേൽ വെച്ചിട്ടുണ്ട്, അത് തിളയ്ക്കാതെ ഒന്ന് നോക്കണേ. പിന്നെ മറ്റൊരു കാര്യം, വീട്ടിൽ ഡോർബെല്ലടിച്ചാൽ അതാരുടെ റെസ്പോൺസിബിലിറ്റിയാണ്? അതെ, നമ്മളെപ്പോഴും പറയും ആ ഡോർബെല്ലടിച്ചാൽ ആ ഡോർബെൽ ഒന്ന് പോയി നോക്കാൻ. പിന്നെ മറ്റൊരു കാര്യം, എപ്പോഴും നമ്മൾ നമ്മൾക്കൊരു ബോട്ടിൽ എന്തെങ്കിലും ഒരൊക്കെ ഒരു ബോട്ടിൽ നമുക്ക് തുറക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഉടനെ തന്നെ കയ്യിലോട്ട് കൊടുക്കും അല്ലേ, ഈ ബോട്ടിലൊന്ന് തുറന്നതാ. നമുക്ക് മുകളിൽ നിന്നൊരു സാധനം എടുക്കണം, അതായത് വീടിൻ്റെ മണ്ടയിൽ നിന്നോ ആറ്റിക്കിൽ നിന്നോ ഗരേജിൽ നിന്നോ എവിടുന്നെങ്കിലും ഒരു സാധനം എടുക്കണം. അതുപോലെ കുറേ കുറേ ഷോപ്പിങ്, അതായത് നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഷോപ്പിംഗ് ചെയ്യാൻ നമ്മൾ അവരെ ആശ്രയിക്കാറില്ലേ. അതുപോലെ തന്നെ ഓർത്തെ നാട്ടിലൊക്കെ ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ വന്ന ഉടനെ വായിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ന്യൂസ് പേപ്പർ വാങ്ങിക്കുന്നത്, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് കുറേ കേൾക്കാറില്ലേ. പിന്നെ നാട്ടിലൊക്കെ ഇങ്ങനെയല്ലേ, ഗ്യാസ് സിലിണ്ടർ ഗ്യാസ് സിലിണ്ടർ തീരാറാവുമ്പോഴേ തന്നെ പെട്ടെന്ന് തന്നെ പുതിയ ഗ്യാസ് കണക്ട് ചെയ്യേണ്ട ജോലി ആരുടെയാണ്? പിന്നെ ഇവിടെ നമ്മൾക്കെപ്പോഴും പറയാൻ പറ്റും, അതായത് ഇവിടെ ഐസൊക്കെ ഉള്ളപ്പോഴത്തേക്ക് റോഡിൽ നിന്ന് ഐസ് മാറ്റുക, കാറിൽ നിന്ന് ഐസ് മാറ്റുക. പിന്നെ എൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടിക്ക് ഗ്യാസ് അടിക്കുക, വണ്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നെങ്കിൽ അത് വന്ന് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു കോക്രോച്ചോ ഒരു പല്ലിയോ പഴുതാരയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ജീവികൾ വന്നാൽ നമ്മളാരും എല്ലാവരും ആരാ സ്ക്രീം ചെയ്യുന്നത്, അതിനെയൊക്കെ മാറ്റി അതിൽ നിന്ന് രക്ഷ നമ്മളെ രക്ഷിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണ്, ഷോപ്പിങ്ങിന് പോകുമ്പം, അതെ ഷോപ്പിങ്ങിന് പോകുമ്പം മിണ്ടാതെ നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്ന അതല്ലേ, മിണ്ടാതെ വന്ന് ഷോപ്പ് ചെയ്യുക. നമ്മൾ എത്രത്തോളം ഷോപ്പിംഗ് ചെയ്യുക, മാറി മാറി തുണികളൊക്കെ ഇട്ട് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ അതെല്ലാം മിണ്ടാതെ നോക്കി നിന്ന് ബില്ല് പേ ചെയ്യാനായിട്ട് മാത്രം കൂടെ വരുന്ന ഒരാൾ അല്ലേ, അതല്ലേ നമുക്ക് നമ്മൾക്കിഷ്ടം. കൂടുതൽ അഭിപ്രായം പറഞ്ഞ് കുളമാക്കരുത്. പിന്നെ മറ്റൊരു കാര്യം എന്തുവാണ്, പിള്ളേരെ വഴക്ക് പറയാനായിട്ട് അത് എപ്പോഴും വൈഫ് പറയുമ്പം മാത്രം, അല്ലാതെ പിള്ളേരെ വഴക്ക് പറയരുത്. അപ്പം ഇങ്ങനെ ഇത് എൻ്റെ ജനറേഷനിൽ നിന്ന് ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ റെസ്പോൺസിബിലിറ്റീസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ലാസ്റ്റ് not the least, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത റോൾ മോഡൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിത്വത്തെയാണ്. അതെ, പലരും എനിക്ക് പറയുവാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് പുരുഷന്മാരെ ഞാൻ മീറ്റ് ചെയ്തത് എല്ലാവരും എനിക്ക് എപ്പോഴും നല്ലതേ നന്മയേ ചെയ്തിട്ടുള്ളൂ. വൺ പെർസെൻറ്റേജ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ അവസരത്തിൽ എനിക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഈ വ്യക്തിയെ പറ്റി പറയുമ്പോൾ ഞങ്ങൾ മൂന്ന് ദിവസം ഒരുമിച്ച് ട്രെയിൻ യാത്ര ചെയ്തു. എൻ്റെ ജീവിതത്തിലെ വളരെ ഇത്രയത്തോളം ഇൻഫ്ലുവൻസ് ആയ ഒരു വ്യക്തി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോഴും ആൾത്തിരക്കിൽ ഒരു ഹിന്ദി സംസാരം കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും ടേൺ ചെയ്ത് ശ്രദ്ധിക്കാറുണ്ട്, ഇത് അവനാണോ? അതെ, മൂന്ന് വർഷ മൂന്ന് ദിവസത്തെ ട്രെയിൻ യാത്രയിലും ഞങ്ങൾക്ക് വളരെയധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല. അതിനുശേഷവും പിന്നീടും ഈ സം ആ സംഭവത്തിന് ശേഷവും എനിക്ക് അയാളെപ്പറ്റി ഒരറിവുമില്ല, എവിടെയാണെന്നും അറിയത്തില്ല. ഇപ്പോഴും എൻ്റെ കണ്ണുകൾ പലപ്പോഴും പരതാറുണ്ട്. അപ്പോൾ അതാരാണെന്നല്ലേ? അതെ, ഞാൻ നേഴ്സിംഗ് ഒക്കെ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ നേഴ്സിങ്ങിൻ്റെ പഠനകഥയൊക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം. ഒരു പത്ത് വർഷം എടുത്താണ് ഞാൻ എൻ്റെ നേഴ്സിംഗ് കംപ്ലീറ്റ് ആക്കിയത്. അപ്പം പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ബോണ്ടിങ്ങിന് ബോണ്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് നാൾ നിൽക്കേണ്ടി വന്നു. അപ്പം സാധാരണ നേഴ്സിംഗ് ഒക്കെ പഠനം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡൽഹി, ബോംബെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ട് പിന്നെ വെളിയിലോട്ട് പോവുക, ഇങ്ങനെയാണ് ഒരു റുട്ടീൻ. അപ്പം എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ബോംബെക്ക് പോകണോ ഡൽഹിക്ക് പോകണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബ്രദർ ബോംബെയിലാണ്. അവൻ എന്നെക്കാളും ഒരു വയസ്സ് ഇളയതാണ്. അപ്പോൾ അവൻ എന്നെ എന്നോട് പറഞ്ഞു, ബോംബെയിൽ ചേച്ചി നാട്ടിൽ പോകുമ്പം ബോംബെയിൽ വഴി വാ, നമുക്ക് ബോംബെയൊക്കെ ഒന്ന് കണ്ട് എന്നിട്ട് ബോംബെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ചേച്ചിക്ക് ഫ്യൂച്ചറിൽ ഇപ്പം ബോംബെക്ക് വരാനാണോ ഡൽഹിക്ക് വരാനാണോ താല്പര്യമെന്ന് ബോംബെ എങ്ങനെയുണ്ടെന്ന് നേരിട്ട് കണ്ടിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാറ്റ്നയിൽ നിന്ന് ബോംബെയിലോട്ട് പോവുകയാണ് കുർള എക്സ്പ്രസ്സിൽ. ആ യാത്രയിൽ നല്ലൊരു യാത്രയായിരുന്നു. അപ്പം സാധാരണ ഞാൻ പൊതുവേ അധികം സംസാരിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായി കാണുമല്ലോ. അപ്പം എന്നോട് എൻ്റെ ബ്രദർ പറഞ്ഞു, ട്രെയിനിലിരുന്ന് അധികം ഒന്നും ചിലക്കണ്ട, ആരോടും എവിടെ പോകുന്നു എങ്ങനെ പോകുന്നു ഇതൊന്നും പറയണ്ട, മിണ്ടാതെ ട്രെയിനിൽ ഇരുന്നോണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലൊരു അനാറ്റമി ഫിസിയോളജി ബുക്കുണ്ടായിരുന്നു. എനിക്കെപ്പോഴും വായിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ നോക്കുമ്പം ഒരു ഒരു യുവമിഥുനങ്ങൾ എന്ന് പറയാം, അതായത് ഒരു ആണും ഒരു പെണ്ണും, അവർ രണ്ടുപേരും മറാഠികളാണ്, ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പം അവരെൻ്റെ കൂടെ എൻ്റെ ആ സെയിം പ്ലാ സെയിം എൻ്റെ എൻ്റെ ഞാനിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടിരിക്കുന്നു, സെയിം ബോഗിയിൽ അല്ലേ, അവിടെ ഓപ്പോസിറ്റായിട്ടിരിക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് പോകുന്നു, ഞാനും എൻ്റെ ലോകത്തിൽ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് വെച്ച് അവരെന്നോട് ചോദിച്ചു, പാറ്റ്നയിൽ നിന്നാണ് ബോംബെക്ക് പോകുന്നു, എവിടാ പഠിക്കുന്നത്? അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പഠിക്കുന്നത് കുർജി ഹോളി ഫാമിലി ഹോസ്പിറ്റലായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു പാറ്റ്ന മെഡിക്കൽ കോളേജിലാണെന്ന്. അങ്ങനെ എന്തോ എൻ്റെ ബ്രദർ എന്നോട് റിയൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പാറ്റ്ന മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അധികം ഒന്നും സംസാരിച്ചില്ല. അവരവരുടെ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോകുന്നവരാണ്. ഇപ്പം ബോംബെയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ അന്ന് വൈകിട്ട് തന്നെ അവരുടെ എൻഗേജ്മെന്റ് ആണ്. അവരവരുടെ എന്തോ ഫാമിലിയെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പാറ്റ്നയ്ക്ക് വന്നതാണ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ അധികമൊന്നും സംസാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോംബെയിലെത്തി. ബോംബെയിൽ കുർള എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണെന്നാണ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. ഇപ്പൊ കുറച്ച് നാളായല്ലോ, പല കാര്യങ്ങളും സ്ഥലപ്പേരും ആൾക്കാരുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. സത്യമായിട്ടും ഇവരുടെ പേരും എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ കുർള എന്ന് പറയുന്ന അവിടെ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ആ റെയിൽവേ സ്റ്റേഷൻ. പക്ഷേ ആൾക്കാരെല്ലാം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞപ്പം വിജനമായി. ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റാരെയും ഞാൻ കാണുന്നില്ല. എൻ്റെ ബ്രദർ സപ്പോസ് അവിടെ വന്ന് എന്നെ പിക്ക് ചെയ്യേണ്ടതാണ്, ബ്രദറിനെ ഞാൻ കാണുന്നില്ല. എനിക്കും ആകെ പേടിയായിപ്പോയി, എന്ത് ചെയ്യണം? അപ്പം ഞാൻ നോക്കുമ്പം ഈ കപ്പിൾസ് ഇവർ രണ്ടുപേരും പോയിട്ടില്ല, അവരവിടെ നിൽക്കുവാണ്. അപ്പം അവരെന്നോട് വന്ന്, ഇവർ രണ്ടുപേരും കൂടെ വന്ന് എന്നോട് ചോദിച്ചു, എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞു, ഇതുപോലെ എൻ്റെ ബ്രദറ് എന്നെ പിക്ക് ചെയ്യാൻ വരേണ്ടതാണ്, അവൻ ഇതുവരെ എത്തിയില്ല. അപ്പം അവർ പറഞ്ഞു, നീ ഇവിടെ ഇങ്ങനെ നിൽക്കരുത്, ഇത് സേഫ് അല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പം ബ്രദറിൻ്റെ അഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ brother father Saint Francis I T A college അവിടെയാണ്, അപ്പം അവിടെ എന്നെ കൊണ്ട് വിട്ടാൽ മതി, ബ്രദർ അവിടെ കാണുമ്പോൾ അവിടെ ആയിരിക്കും അവൻ എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം നിന്നിട്ടും ബ്രദറിനെ കാണാതിരുന്നപ്പം ഞാൻ ഇപ്പോൾ ഓർക്കുന്ന കാര്യം, ഈ പെൺകുട്ടി ഈ ആൺകുട്ടിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഇവളെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടേ ആക്ക്, എന്നിട്ടേ ഉള്ളൂ നീ പോകാവുള്ളൂ, നമുക്ക് വൈകിട്ടത്തെ റിസപ്ഷനെ കാണാം എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഈ ആൺകുട്ടി എന്നെ ഒരു പരിചയമില്ല, ആ ട്രെയിനിൽ വെച്ച് മാത്രം കണ്ടതേ ഉള്ളൂ. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും എന്നെ അവിടെ തന്നെ നിർത്താൻ സേഫായിട്ട് തോന്നിയില്ല. ഉടനെ തന്നെ ഈ ആൺകുട്ടി, എനിക്ക് പേര് ശരിക്കും ഓർമ്മയില്ല, നമുക്ക് മഹേഷ് എന്ന് വിളിക്കാം. ഈ മഹേഷ് ഉടനെ തന്നെ പറഞ്ഞു, ഒരു ഓട്ടോ വിളിച്ചു, ബ്രദറിന്റെ എവിടെയാണെന്ന് വെച്ചാൽ, കാരണം ബ്രദർ എവിടെ പഠിച്ച് ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥലം, ആ സ്ഥലത്തോട്ട് എന്നെ അങ്ങ് കൊണ്ടുപോയി. അപ്പൊ പോകുന്ന വഴിക്ക് എനിക്ക് എനിക്ക് കൂടുതൽ റെസ്പെക്റ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം, പോകുന്ന വഴിക്ക് എന്നോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ നിന്റെ ബ്രദറിന്റെ അടുക്കൽ കൊണ്ടുവിടാം, പക്ഷേ ഒരു കാര്യം, നമ്മളീ പോകുന്നതിൻ്റെ എത്രയാണോ ഓട്ടോറിക്ഷ ചാർജ്, ഇതിൻ്റെ പകുതി നീ കൊടുക്കണം. അപ്പം ഞാൻ ഞാനത് എഗ്രി ചെയ്തു. ഞാനത് അതൊരിക്കലും എനിക്കൊരു ചീത്തയായിട്ട് തോന്നുന്നില്ല. കാരണം എന്നെ ഒരു സേഫ് സ്ഥലത്ത് കൊണ്ട് എത്തിക്കാം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ മൊത്തം പൈസ ചോദിച്ചില്ല, പകുതിയേ ചോദിച്ചില്ല. അത് റീസണബിൾ അല്ലേ? പക്ഷെ ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും അവനെ കാണുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നു. പക്ഷെ ഈ പയ്യന് എന്നാ വൈകിട്ട് റിസപ്ഷനാണ്, എന്നെ അവിടെ ആരുമില്ലാതെ വിടാനും താല്പര്യമില്ല. അവിടെ നിന്നും എൻ്റെ ബ്രദർ എവിടെയാ താമസിക്കുന്നത് അതിൻ്റെ അഡ്രസ്സ് അതിൻ്റെ അഡ്രസ്സ് മേടിച്ച് അവിടെ എൻ്റെ ബ്രദർ താമസിക്കുന്ന സ്ഥലത്ത് എന്നെ കൊണ്ടയാക്കി, സേഫ് ആണെന്ന് മനസ്സിലാക്കി എൻ്റെ ബ്രദറിൻ്റെ കൂട്ടുകാരുടെ അടുക്കൽ കൊണ്ടയാക്കിയിട്ടാണ് ഈ പയ്യൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഒരിക്കലും, കാരണം ഈ ഇവരെ എനിക്കൊരിക്കലും, ഈ പയ്യനെ എനിക്കൊരിക്കലും പരിചയമില്ല. എന്നിട്ട് പോലും തൻ്റെ റിസപ്ഷൻ അന്ന് വൈകിട്ടായിരുന്നിട്ട് പോലും ഒരു പരിചയമില്ലാത്ത എന്നെ സേഫായിട്ട്, അതും ബോംബെ എന്ന് പറയുന്ന നഗരത്തിൽ എന്തും എവിടെയും സംഭവിക്കാം. എനിക്കും ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. ഇവൻ എനിക്കുള്ളിൽ പേടിയുണ്ടായിരുന്ന ഈ മഹേഷ് എന്ന് പറയുന്ന അവൻ്റെ കൂടെ പോകാൻ പോലും എനിക്കുള്ളിൽ പേടിയുണ്ടായിരുന്നു. പക്ഷേ അത് എന്നെ വളരെ സേഫായിട്ട് അവിടെ എത്തിച്ച ഈ സമയത്ത് എനിക്ക് ഈ മഹേഷിനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാൻ പഴപ്പോ പലപ്പോഴും എൻ്റെ കണ്ണുകൾ തിരയാറുണ്ട്. അത് ഇവിടെ എന്താണ് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, എനിക്ക് അവരുടെ അഡ്രസ്സ് തന്നെങ്കിലും ആ അഡ്രസ്സ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പിന്നെ അവർക്കും എന്നെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ പാറ്റ്ന മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു എന്നാണ്. പക്ഷെ അവരെന്ന് പറഞ്ഞതായിരുന്നു പാറ്റ്നയിൽ വരുമ്പോൾ കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ നുണ പറഞ്ഞതുകൊണ്ട് എനിക്ക് അവരുമായിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ആ ബന്ധം അവിടെ അവസാനിച്ചു. പക്ഷെ ഈ സമയത്ത് ഞാൻ എപ്പോഴും വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് എൻ്റെ ഒരു റോൾ മോഡലായിട്ടുള്ള, ഇപ്പം എനിക്ക് എൻ്റെ മകനോടാണെങ്കിലും പറയാനായിട്ടുള്ളത്, നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കുട്ടികളായിക്കോട്ടെ, പെൺകുട്ടികളായിക്കോട്ടെ, ആൺകുട്ടികളായിക്കോട്ടെ, ആരെയാണെങ്കിൽ കണ്ടാൽ അവരെ സേഫായിട്ട് അവരെത്തേണ്ട സ്ഥലത്ത് എത്തിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ എവിടെയെല്ലാം എന്തെല്ലാം കേൾക്കുന്നു, പക്ഷേ ഇതൊക്കെ അതൊക്കെ ഒരു വൺ പെർസെൻറ്റേജേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ചുറ്റും ഉള്ള പലരും ഇതുപോലെ വളരെ വളരെ നല്ല കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ലൈഫിലാണെങ്കിൽ പോലും എനിക്ക് ഒരു പ എൻ്റെ മെയിൽ ഫ്രണ്ട്സിനോട് പറ്റി എനിക്കൊരു പരാതിയുമില്ല. ജോലിയിൽ എപ്പോഴും വളരെ കോപ്പറേറ്റീവും വളരെ ഹെൽപ്ഫുള്ളുമായിട്ടുള്ള, അങ്ങനെയാണ് എൻ്റെ എക്സ്പീരിയൻസ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെ, ഇപ്പോൾ International Men's Day November nineteenth November nineteenth കഴിഞ്ഞു. പക്ഷേ നമ്മളെപ്പോഴും ഓർക്കണം, ഞാൻ കുറച്ച് ആ, താമസിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ഓർക്കണം, അതായത് Children's Day, Women's Day, International Day, ഇങ്ങനെ ഓരോ ഡേയ്സ് ഉണ്ട്. ആ ഡേയ്സിന് വേണ്ടി മാത്രം ഉള്ളതല്ല ഇത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പം ആ, നമുക്കൊരു ആളെ റെസ്പെക്റ്റ് ചെയ്യണം, അക്നോളജ് ചെയ്യണം, അതിനുവേണ്ടി പ്രത്യേകം ഒരു ദിവസത്തിന്റെ ആവശ്യമില്ല. എല്ലാ ദിവസവും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും നമ്മുടെ ഫ്രണ്ട്സിനെയും ഒക്കെ, അതായത് അവർ അവരുടെ അച്ചീവ്മെൻറ്റ്സിനെയും അവരുടെ എക്സെപ്ഷണൽ ആയിട്ടുള്ള അവരുടെ ക്യാരക്ടേഴ്സിനെയും നമ്മളത് അക്നോളജ് ചെയ്യണം. ഇതൊരു നല്ലൊരു എൻകറേജ്മെന്റ് ആണ്. ഇപ്പോൾ പൊതുവെ പറയും, ഓ പുരുഷന്മാർ പീഡിപ്പിക്കുന്നവരാണ്, പുരുഷന്മാർ അങ്ങനെയാണ്, അവർക്ക് ഫീലിങ്സ് ഇല്ല, അവർക്ക് മനസ്സിലാകത്തില്ല, അവർ കെയർ ചെയ്യത്തില്ല. അങ്ങനെയല്ല. ഇതിന് ഒരു പേഴ്സൻറ്റേജിൽ ആൾക്കാർക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ളവർ കാണും, പക്ഷെ ഭൂരിഭാഗവും അങ്ങനെയല്ല. പക്ഷേ ഇങ്ങനെ നല്ല ക്യാരക്ടർ ഉള്ളവരെ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ അക്നോളജ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും ഒരു ഇൻഫ്ലു അവർക്കും ഒരു എൻകറേജ്മെന്റ് ആയിട്ട് ഇത് തോന്നും. അതെ, ഈ ഇന്റർനാഷണൽ മെൻസ് ഡേ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും, എല്ലാ പുരുഷന്മാർക്കും ആശംസകൾ. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിൾ സർക്കിളിലും നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലും അതുപോലെ തന്നെ ഈ ഓരോരുത്തരും താമസിക്കുന്ന ഈ രാജ്യത്തിനും ലോകത്തിനും വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഓരോ സംഭാവനകൾക്കും ഒത്തിരി ഒത്തിരി thanks. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്കിടയാവട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ, മെന്റൽ, ഇമോഷണൽ ഹെൽത്ത് അത് ടേക്ക് കെയർ ചെയ്യണം. അങ്ങനെ ഒരു നിങ്ങൾക്കൊരു സ്ട്രോങ് ബോഡി മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നിങ്ങളെയും നിങ്ങളുടെ പരിസരത്തുള്ളവരെയും ടേക്ക് കെയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ Happy International Men's Day ongoing celebrations. Thank you for watching. എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. Video കാണുക, അ, സ- കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.